നിങ്ങളുടെ രക്ഷ അടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന്. പ്രിയമുള്ളവരെ, ഇതാണ് യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ സാക്ഷ്യമെന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളെ കണ്ട് നെടുവീർപ്പിടുവാനല്ല, എൻ്റെ കർത്താവ് എൻ്റെ അടുക്കിലേക്ക് വരുവാൻ ഈ സഹനങ്ങൾ എനിക്ക് സാധിച്ചുവല്ലോ എന്ന് പറയുവാൻ സാധ്യമാകണം. ആ സാധ്യതകളാണ് യഥാർത്ഥത്തിൽ ക്രിസ്തു സ്നേഹം എന്ന് പറയുന്നത്. തകർന്നു പോകുന്ന ഒരു വിശ്വാസമല്ല, തളർന്നു പോകുന്ന ഒരു മാനവികതയല്ല, ചേർത്ത് പിടിക്കുന്നതും ധൈര്യപ്പെടുത്തുന്നതും വളർച്ച പ്രാപിക്കുന്നതുമായ വിശ്വാസമാണ് ക്രിസ്തീയ സാക്ഷ്യമെന്ന് പറയുന്നത്. ആ സാക്ഷ്യത്തിലേക്ക് നമ്മെ നയിക്കട്ടെ, നമ്മൾ ആയിത്തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ ഇന്ന് വിശുദ്ധ സ്ലീബാ പെരുന്നാളുടെ സമയം കൂടിയാണ്. കർത്താവിൻ്റെ സ്ലീബായെ കണ്ടെടുത്ത ആ അനുഗ്രഹീതമായ ദിവസം, ആ ദിവസത്തിലേക്ക് ഞാനും നിങ്ങളും ആ ക്രിസ്തുവിൻ്റെ കുരിശിനെ കണ്ടെത്തുവാൻ, അവൻ്റെ ജീവിത സഹനങ്ങളെ നമ്മുടെ ജീവിത സഹനങ്ങളുമായി കൂട്ടി വായിക്കുവാൻ ഇടയാകുവാൻ ഈ ദിവസം മുതൽ നമുക്ക് സാധ്യമാകണം. ആ സാധ്യതകളാണ് യഥാർത്ഥത്തിൽ പെരുന്നാളെന്ന് പറയുന്നത്. ഇന്ന് സാധ്യമാകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.